താരാട്ട് പാട്ടുപാടി ഉമ്മ രാവിലെ പകലെന്നില്ല മക്കൾക്ക് വേണ്ടിയിട്ട് ജീവനെടുക്കാൻ തയ്യാറായ ഇന്നതാ വിട പറഞ്ഞിട്ട് വീട്ടിന്റെ ഉള്ളിലില്ലാതെ വീട്ടിന്റെ ഉള്ളിലില്ലാതെ കബറാകുന്ന വീട്ടിൽ കഴിയുമ്പോ ഇന്നത്തെ മക്കൾ ഓർക്കുമോ ആയിഷ ഉമ്മയെ കൊണ്ടുവന്ന് ബാപ്പയെ കൊണ്ടുവന്ന് കബറിന്റെ ഉള്ളിൽ വെച്ചിട്ട് അവരെ നോക്കുന്ന മക്കളെ പോലെ നല്ല മക്കൾ ദുനിയാവിന്റെ പുറത്ത് ഇല്ലല്ലോ ആയിഷ. അല്ലാഹുവിന്റെ ഹബീബ് ലോകത്തിന്റെ മുത്ത് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്നത്തെ കാലഘട്ടത്തിൽ ഉമ്മമാരെ എന്തെങ്കിലുമൊക്കെ നന്മകൾ നിങ്ങൾ ചെയ്തു വെച്ചോ, നിങ്ങൾ സ്വതക്ക ചെയ്തു വെച്ചോ, നിങ്ങൾ കൊടുത്തോ, നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ തന്നെ ചെയ്തു വെച്ചിട്ടില്ലെങ്കിൽ അത് പരാ നിങ്ങൾക്ക് നിങ്ങൾ തന്നെ ചെയ്യണം. അള്ളാഹു ഞാൻ ഒരു അനുഭവം പറഞ്ഞു. ആവശ്യം എന്റെ മകളിൽപ്പെട്ടൊരു ഉപ്പ, എനിക്ക് അദ്ദേഹത്തിന്റെ അവസ്ഥയൊന്നും എനിക്കറിയില്ലായിരുന്നു. അദ്ദേഹത്തിന്റെ അവസ്ഥകൾ കേട്ടപ്പോൾ പത്ത് പതിനഞ്ചോ കോടിയോളം രൂപ സമ്പത്തുണ്ടായിരുന്ന മനുഷ്യനാണ്. മക്കള്, ആൺമക്കള് നാല് പേര്. വല്ലാഹി എൻ്റെ അടുത്ത് ഉംറ കഴിഞ്ഞ് ഉംറ കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ പോവാണ് നടന്നിട്ട്. മൂപ്പരെ മുടി മൊട്ടയടിക്കണമെന്ന് പറഞ്ഞിട്ട് ഉസ്താദ് എവിടാ സ്ഥലം, അപ്പൊ ഞാൻ കൊണ്ട് കാണിച്ചു കൊടുക്കാൻ വേണ്ടി അങ്ങനെ എൻ്റെ കൂടെ മൂപ്പര് വരാൻ വരുന്ന സമയത്ത് പറയാ, ഉസ്താദെ മക്കൾക്ക് വേണ്ടി ദ്വാരക്കണം. എന്നിട്ട് അദ്ദേഹം കരഞ്ഞു. മക്കൾക്ക് വേണ്ടി ദ്വാരക്കണമെന്ന് പറഞ്ഞിട്ട് മൂപ്പര് കരയാണ്. ഞാൻ ചോദിച്ചു, എന്തേ പറ്റിയത്? മക്കൾ എന്തെങ്കിലും അസുഖം? മക്കൾ എനിക്കാണ് മക്കൾ എൻ്റെ എല്ലാ സമ്പത്തും അവർ വീതിച്ചെടുത്തു, ഞാൻ അവർക്ക് കൊടുത്തു ഉസ്താദെ. ഞാൻ ഉംറയ്ക്ക് വരുന്നതിൻ്റെ തലേ ദിവസം ഞാൻ എൻ്റെ മക്കളോട് പോയിട്ട് ചോദിച്ചു, മോനെ വാപ്പ പോവാൻ ഒന്ന് വീട്ടിലേക്ക് വരണം. അവരൊക്കെ വേറെ വേറെ താമസമായി, ഒന്ന് വീട്ടിലേക്ക് വരണം. എൻ്റെ ഇനി നമ്മുടെ വീട്ടിലേക്ക് വന്നാൽ നിങ്ങളുടെ കാല് കാണൂല എൻ്റെ സ്വന്തം മക്കൾ ഉസ്താദെ എന്നോട് പറഞ്ഞു എന്ന് ഒരു ഉംറ കഴിഞ്ഞിട്ടൊരു ഉപ്പ കരഞ്ഞിട്ട് പറഞ്ഞാൽ മക്കൾ പിന്നെ നന്നാവോ? അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ നല്ല മക്കളാക്കട്ടെ. ഒന്ന് ആമീൻ പറയാം. അള്ളാഹു നല്ല മക്കളാക്കട്ടെ. മാതാവിനെ പിതാവിനെ പൊന്നുപോലെ നോക്കുന്ന സ്നേഹിക്കുന്ന മക്കളാക്കി അള്ളാഹു തആല മാറ്റട്ടെ. അതുകൊണ്ട് ഉപ്പമാരെ, നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ അമൽ ചെയ്യണം. നബിതങ്ങളുടെ വാക്ക്, ഒരു കാലഘട്ടം വരുമ്പോ മക്കളെ പ്രതീക്ഷിച്ചിരിക്കരുത്, നിങ്ങൾ തന്നെ നന്മകൾ ചെയ്യണം. ആ നന്മയിലൂടെ നിങ്ങൾ മുന്നോട്ട് വരണം. അതാണ് അഷ്റഫുൽ ഖൽഖ് തങ്ങൾ പറഞ്ഞത്. എല്ലാവരും പിരിഞ്ഞു പോകുന്നൊരു സമയമുണ്ടല്ലോ ആയിഷ, ആ സമയത്ത് മക്കളെ വിളിക്കുന്നു, ഉമ്മ മോനെ നിന്നെ എത്ര ചുവന്നതാടാ, നിന്നെ എത്ര കൊണ്ടുപോയതാടാ, രാവെന്നില്ല പകലെന്നില്ല ഉറക്കമൊഴിച്ചെന്റെ കുഞ്ഞുമോളെ പൊന്നുപോലെ നോക്കിയതാ ഉമ്മ തനിച്ചാ.